കഴിഞ്ഞ അധ്യായത്തിൽ താങ്കൾ പറഞ്ഞൊരു കാര്യം, എല്ലാ വിഭാഗക്കാരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു സംവിധാനമാണ് RSSനുള്ളത് എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ RSSനെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഈ അടുത്തിടെ വന്നൊരു സോഷ്യോ പൊളിറ്റിക്കൽ വിവാദം എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ ഒരു RSS നേതാവിനെ കണ്ടത് വലിയൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ എന്താ പറയുക, അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ താങ്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ കുറച്ച് പിന്നിലോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ താങ്കൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ EMS, communist പ്രസ്ഥാനത്തിൻ്റെ നേതാവായ EMSും സംഘത്തിൻ്റെ എന്താ പറയുക എല്ലാം എല്ലാമായിരുന്ന പരമേശ്വർ ജിയൊക്കെ അവർ ഒരുമിച്ച് കൂടുകയും സംവാദങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അന്നൊന്നും അതൊരു വലിയൊരു കുറ്റമായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നില്ല. അതായത് അവർ RSS പ്രവർത്തകനോട് സംവദിക്കുന്നത് ഒരു തെറ്റായി കണ്ടിരുന്നില്ല. പക്ഷേ കാലാന്തരത്തിൽ അതിനൊരു മാറ്റം വന്നതായി തോന്നുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുന്നത്?
സംവദിക്കാൻ EMSും പരമേശ്വർജിയും രണ്ട് ആശയങ്ങളുടെ വക്താക്കളായിരുന്നു എന്നുള്ളതാണ് സത്യം. EMS ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തിൻ്റെ വക്താവായിട്ട്, പക്ഷേ ഏകപക്ഷീയമായിട്ടുള്ളതായിരുന്നു. പരമേശ്വർജി ദേശീയതയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആശയങ്ങളുടെ മറ്റൊരു വക്താവായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. പക്ഷേ അതൊരു ഏക ശില ആയിട്ടല്ല, ധാരാളം പ്രവർത്തകരിൽ കൂടിയിട്ട് ധാരാളം ആൾക്കാരിൽ കൂടിയിട്ട് അത് പ്രചരിപ്പിച്ചു. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. 1992 നവംബർ 3 ഞാൻ ഓർക്കുന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംവാദം നടന്നു. ആ സംസ്കൃത ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്ന ഉണ്ണിത്തിരി ആണ് അത് അറേഞ്ച് ചെയ്തത്. EMSും പരമേശ്വർജിയും പങ്കെടുക്കുന്ന പരിപാടി സംവാദമായിരുന്നു അത്. ഭാരതീയ കാഴ്ചപ്പാട്, അതിനെ സംബന്ധിച്ചുള്ള ദർശനം എന്നുള്ളതായിരുന്നു ഭാരതീയ ദർശനം. EMS അതിൽ ആദ്യം സംസാരിച്ചു, പ്രബന്ധം അവതരിപ്പിച്ചത്. ആ പ്രബന്ധം അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം രണ്ട് കാര്യത്തിലാണ് പറഞ്ഞത്. ഒന്ന്, ആധ്യാത്മികതയും ഭൗതികതയും. ആധ്യാത്മികത ഇവിടുത്തെ വരേണ്യവർഗത്തിൻ്റെ, അതായത് ബ്രാഹ്മണന്മാരാണ് അതിനെ മുൻനിർത്തിയിരുന്നത്, ശൂദ്രന്മാരാണ് ഭൗതികയുടെ ആൾക്കാർ. ഞാൻ ആ പോയിന്റിലേക്ക് മാത്രമേ കടക്കുന്നുള്ളൂ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പുരാതന കാലം മുതൽ തന്നെ ഭാരതത്തിൽ രണ്ടും ഉണ്ടായിരുന്നു, പക്ഷെ അന്നത്തെ ഭൗതിക കാഴ്ചപ്പാടാണ് ഇന്നത്തെ ആധുനിക കമ്മ്യൂണിസം എന്നാണ് അദ്ദേഹം സ്ഥാപിച്ചത്. ആ പ്രബന്ധം അവതരിപ്പിച്ചിട്ട് EMS പോയി, എണീറ്റ് പോയി. പരമേശ്വരയുടെ വർഷം കേൾക്കാൻ അദ്ദേഹം നിന്നില്ല. പരമേശ്വരൻ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചു. പക്ഷെ പിന്നീട് ലേഖനമാണ് EMS എഴുതിയ ദേശാഭിമാനിയിൽ. അതിൽ അദ്ദേഹം എഴുതിയത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് എഴുതി. കമ്മ്യൂണിസം എന്നുള്ളതിന് പകരം മാറ്റിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 3 സംസ്ഥാനങ്ങളിൽ അവരുടെ പ്രവർത്തനം വ്യാപകമാണ്, 2 സംസ്ഥാനങ്ങളിൽ അവർ ഭരിക്കുന്നു. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം എന്ന് ജനങ്ങളുടെ ഇടയിൽ ആഴത്തിൽ ഇറങ്ങിയ ഒരു ഇതാണെന്നും പറഞ്ഞിട്ട് ആ നിലയ്ക്ക് അദ്ദേഹം സ്ഥാപിച്ചു. പരമേശ്വർജി മറുപടി എഴുതി. പരമേശ്വർജി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 5 സ്ഥലത്ത് ജനസംഘം അല്ല BJP ഭരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ നിലയ്ക്ക് ചിന്തിച്ചാൽ പോലും ഈ ദേശീയ കാഴ്ചപ്പാടുള്ള ചിന്തയല്ലേ മുന്നോട്ട് വരേണ്ടതെന്നുള്ള ആ അർത്ഥം വരുന്ന രീതിയിൽ പരമേശ്വർജി വിചാരിച്ചു. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളത് അതിൽ, ഞാനിത് ഒരു അതിൻ്റെ ഇടയിൽ പറഞ്ഞു എന്ന് മാത്രം, ഈ ആൾക്കാരുടെ ഇടയിലൊക്കെ ഒരു വലിയ സ്നേഹവും ബന്ധങ്ങളും ഉണ്ടായിരുന്നു, ഒരു ഹൃദയബന്ധം. അവർ രണ്ട് ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും പരസ്പരം കടിച്ചു കീറിയിരുന്നില്ല, പരസ്പരം പഴിചാരിയിരുന്നില്ല, അനാവശ്യമുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നില്ല. ആശയത്തെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പി ഗോവിന്ദപിള്ള സാറ് ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സ്ഥാപനത്തിൽ നിരന്തരമായി സന്ദർശിച്ചിരുന്ന ആളാണ്. ചർച്ച ചെയ്യുന്ന സമയത്ത് അവർ തമ്മിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം ഉണ്ടാക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ചുമലിൽ കൈ വെച്ചുകൊണ്ട് നടക്കുന്നതും കാണാം. ഇങ്ങനത്തെ ഒരു ഇതല്ലേ ആവശ്യം ശരിക്ക്? ആശയം, ക്രിയാത്മകമായ ചർച്ചകൾ, ആശയത്തെ സംബന്ധിച്ചിട്ട് അഭിപ്രായങ്ങൾ വരാം, വിമർശനം ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും.
ക്രിയാത്മകമായ ചർച്ചകൾ,
പക്ഷെ ബന്ധങ്ങൾ തകരാൻ പാടില്ലല്ലോ. പക്ഷെ ഇതിൽ നിന്ന് വ്യത്യാസം വന്ന് ഈ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് താഴത്തെ പ്രവർത്തകരിൽ പരസ്പരം ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് പകരം ആയുധങ്ങൾ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത്. ഇവിടെ നടക്കുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും ഒരു കാരണം അതാണ്, ആശയത്തെ നേരിടാൻ. ഇപ്പം തന്നെ എങ്ങനെ പാർട്ടി ഗ്രാമങ്ങളുണ്ടായി? പാർട്ടി ഗ്രാമങ്ങൾ എന്നാണല്ലോ പറയുന്നത്. ഞങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിൽ വേറെ ആരും പ്രവർത്തിക്കും. RSSന് മാത്രമല്ല, RSSൻ്റെ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, കോൺഗ്രസ്സിന് പാടില്ല. അതേപോലെ തന്നെ കോളേജുകൾ, സ്ഥാപനങ്ങളിൽ ഞങ്ങളെ പ്രസ്ഥാനമുള്ള സ്ഥലം വേറെ ആരും പ്രവർത്തിക്കരുത്. ഈ ചിന്ത ഉയർന്നു വന്ന് അതിൽ കൂടിയിട്ട് ആയുധങ്ങളേറ്റുള്ള ഏറ്റുമുട്ടലിലേക്ക് അവർ എത്തിച്ചേരുന്നു. ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഇതിനെല്ലാം. അപ്പോൾ ആശയത്തെ അവലോകനം ചെയ്യാനോ ആശയമായുള്ള സംവാദങ്ങൾ നടത്താനോ സാധിക്കാത്ത ഒരു ചിന്തയിലെ ഇതിലേക്ക് എത്തുകയാണ്.
ആശയത്തെ ആയുധം കൊണ്ട് നേരിടുക.
അതെ, ആശയത്തെ ആയുധം കൊണ്ട് നേരിടുന്നു.
താങ്കൾ പറഞ്ഞു ഇത് താഴെത്തട്ടിൽ നടക്കുന്ന കാര്യമാണെന്ന് പറയുന്നു. ഇത് ഏകപക്ഷീയമായി താഴെത്തട്ടിൽ മാത്രം തീരുമാനിച്ച് നടപ്പാക്കുന്ന ഒരു പ്രക്രിയയാണോ ഈ ആയുധം കൊണ്ടുള്ള മറുപടി പറയൽ?
അല്ല,
ഇത് മേൽത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശാനുസരണം വരുന്നതാണോ?
അങ്ങനെ വരുന്നുണ്ട് കാര്യം.
അതേ അങ്ങനെയാണ്.
അതുകൊണ്ടാണല്ലോ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു, നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംഘത്തിൻ്റെ നേരെ അല്ലെങ്കിൽ പോലും യൂത്ത് കോൺഗ്രസ്സുകാരുടെ നേരെ അക്രമം വന്ന സമയത്ത് അദ്ദേഹം അതിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പം മുകളിൽത്തട്ടില
ജീവൻ രക്ഷാ പ്രവർത്തനം എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചത്.
ജീവൻ രക്ഷാപ്രവർത്തനം എന്നാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. നേരെ മറിച്ച് നമ്മളെ സംഘത്തിൻ്റെയോ നേതൃത്വം എപ്പോഴും അങ്ങനത്തെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ, എനിക്കറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്, ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് നേതൃത്വം പറയാറുണ്ട്. നമ്മൾ ആശയമാണ് പ്രചരിപ്പിക്കേണ്ടത് എന്നുള്ളത്. അതുകൊണ്ടായിരുന്നു തലശ്ശേരിയിലും കണ്ണൂരിലും വ്യാപകമായി സംഘടന നടക്കുന്ന സമയത്ത് ദത്തോപന്ത് ഠേങ്കടി BMSന്റെ നേതാവായാലും സംഘത്തിൻ്റെ മുതിർന്ന പ്രചാരകനാണ്. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരുമായി ഡൽഹിയിൽ വെച്ച് ബന്ധപ്പെട്ടു. അദ്ദേഹം മുൻകൈയെടുത്തിട്ടാണ് മറ്റുള്ള ആൾക്കാരെ കൊണ്ട് മുൻകൈ എടുത്തിട്ട് EK Nayanar മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് വരെ ചർച്ച നടന്നതെല്ലാം നമ്മൾ സംഘർഷത്തിൽ കൂടി മുമ്പോട്ട് പോകാൻ പാടില്ല, ആശയ സംഘടന നടക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇതാണ് സംഘത്തിൻ്റെ കാഴ്ചപ്പാട് ഈ നിലയ്ക്കുള്ളത്. അന്നും ഇവിടെ ചർച്ചയ്ക്ക് മുൻകൈയെടുത്ത് കേരളത്തിലെ സംബന്ധിച്ചോളം പരമേശ്വർജിയൊക്കെ തന്നെയായിരുന്നു. അപ്പം അതാണ്. പക്ഷെ മറ്റൊരുടെ ധാരണ ഞങ്ങൾ ഈ സംഘർഷത്തിൽ കൂടിയിട്ട് സംഘടനയിൽ കൂടി മാത്രമേ, സംഘർഷമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാട്, അതിൽ മുമ്പോട്ട് പോയാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളതാണ് അവരുടെ
എന്നാൽ അതിന് വിരുദ്ധമായിട്ടാണ് സംഘം ചിന്തിക്കുന്നതും സഞ്ചരിക്കുന്നതും.
അതെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം. പിന്നെ ചില സമയത്ത് നമ്മൾ ഈ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പ്രതിരോധം വേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണല്ലോ, അല്ലെങ്കിൽ പിന്നെ ആരും ഉണ്ടാവില്ല.
പ്രതിരോധം
അങ്ങനത്തെ പ്രതിരോധങ്ങൾ ഉണ്ടാകാറുണ്ട് പല സ്ഥലത്തും.
അല്ലാണ്ട് ഒരിക്കലും സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു അക്രമത്തിൻ്റെ പാത ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാകാറില്ല. അക്രമത്തിൻ്റെ പാത പാടില്ല എന്നുള്ളത് തന്നെയാണ്.